നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരിൽ ഒരാളാണ് I N T U C നേതാവായ R Chandrasekharan. Chandrasekharan I N T U സിന്റെ ദീർഘകാലത്തെ പ്രസിഡന്റാണ്. സ്വന്തമായി ആ സംഘടനയെ അടക്കി വാണ് മറ്റാർക്കും അതിൽ ഇടപെടാൻ കഴിയാത്ത വിധത്തിൽ അതിനെ കൊണ്ടു നടക്കുന്ന ആളാണ്. ചന്ദ്രശേഖരനെതിരെ നിൽക്കുന്നവരൊക്കെ I N T U സിക്ക് പുറത്താണ്. കോൺഗ്രസ് നേതൃത്വത്തിന് ചന്ദ്രശേഖരനോട് വലിയ ഇഷ്ടമാണ്. അതിന് കാരണം സാമ്പത്തിക കാര്യങ്ങളിൽ ചന്ദ്രശേഖരൻ നടത്തുന്ന സമാനതകളില്ലാത്ത മിടുക്കാണ്. ഒരേ സമയം കോൺഗ്രസ്സുകാരനും I N T U സിയുടെ പ്രസിഡന്റുമായിരിക്കുമ്പോൾ തന്നെ പിണറായിയോട് വലിയ ബന്ധം സ്ഥാപിക്കുകയും പിണറായി സ്തുതികളിൽ വ്യാപൃതനാവുകയും ചെയ്യുന്ന ചന്ദ്രശേഖരനെ പിണറായി വിജയനും വലിയ ഇഷ്ടമാണ്. രാഷ്ട്രീയമായ ശത്രുതയൊക്കെ നമ്മൾ പുറത്ത് കാണുന്നത് മാത്രമാണ്. അകത്ത് പലപ്പോഴും ഇവരെല്ലാം ഒറ്റ കൈയാണ്, ഒറ്റക്കെട്ടാണ് എന്ന് പറയുന്നത് വെറുതെയല്ല. അതിന് ഏറ്റവും മികച്ച ഉദാഹരണമാണ് ചന്ദ്രശേഖരന്റെ സി പി എം ബന്ധം. ചന്ദ്രശേഖരനെ I N T U സിയുടെ പ്രസിഡന്റായി നിലനിർത്തുന്നത് പോലും പിണറായി വിജയനാണ് എന്നാണ് പാർട്ടിക്കാർ തന്നെ അടക്കം പറയുന്നത്. അതുകൊണ്ടാണ് കശുവണ്ടി കോർപ്പറേഷന്റെ ചെയർമാനായി ചന്ദ്രശേഖർ പരിലസിച്ചിരുന്ന കാലത്ത് കോടികളുടെ അഴിമതി നടത്തിയതും ആ അഴിമതിയിൽ നിന്നും ചന്ദ്രശേഖരനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പിണറായി പെടാപ്പാടുപെടുന്നതും. ഏതാണ്ട് അഞ്ഞൂറ് കോടിയുടെ അഴിമതി നടന്നു എന്നാണ് പരാതിക്കാരനായ മനോജ് കടകംപള്ളി പറയുന്നത്. കോൺഗ്രസ്സുകാരനും ഈഴവ സമുദായ നേതാവുമാണ് മനോജ് കടകംപള്ളി. അപ്പനും അമ്മയും കശുവണ്ടി മേഖലയിൽ പ്രവർത്തിച്ചവരാണ്. അതുകൊണ്ട് തന്നെ കശുവണ്ടി വ്യവസായത്തിനെ സംരക്ഷിക്കാൻ നിയമ പോരാട്ടം നടത്താൻ മനോജ് കടകംപള്ളി പണ്ടേ പരിശ്രമിക്കുന്നു. അങ്ങനെയാണ് അന്വേഷണം നടത്തി തെളിവുകൾ ശേഖരിച്ച് ഏതാണ്ട് അഞ്ഞൂറ് കോടിയുടെ അഴിമതി ചന്ദ്രശേഖരനും രതീഷ് എന്നു പേരുള്ള കോർപ്പറേഷന്റെ എം ഡിയും ചേർന്നുകൊണ്ട് നടത്തിയെന്ന ആരോപണം മനോജ് കടകംപള്ളി ഉയർത്തിയത്. ആരോപണത്തെക്കുറിച്ച് വിജിലൻസിലും മറ്റും പരാതി കൊടുത്തു. കേസന്വേഷണം ഒരിടത്തും എത്തിയില്ല. അപ്പോഴേക്കും pinarayi vijayan അധികാരത്തിലെത്തി. പിണറായിയുടെ പോലീസ് അന്വേഷിക്കാൻ മടികാട്ടി. അല്ലെങ്കിൽ തന്നെ അന്വേഷിച്ച് ചന്ദ്രശേഖരനെ കുറ്റവിമുക്തനാക്കാൻ ധൃതി കാട്ടി. ഇതേ തുടർന്ന് മനോജ് കടകംപള്ളി നേരെ പോയത് ഹൈക്കോടതിയിലാണ്. സി ബി ഐ കേസ് അന്വേഷിച്ചാൽ മാത്രമേ ഫലം കിട്ടൂ എന്ന് മനോജ് വാദിച്ചു. കേരള ഹൈക്കോടതി ആ വാദം അംഗീകരിച്ചു. അങ്ങനെ സി ബി ഐ കേസ് ഏറ്റെടുത്തു. ഏതാണ്ട് അഞ്ചു വർഷമാണ് സി ബി ഐ കേസ് അന്വേഷണം നടത്തിയത്. ഒടുവിൽ അഞ്ഞൂറ് കോടിയുടെ അഴിമതിയൊന്നും നടന്നില്ലെങ്കിലും വലിയ തോതിൽ അഴിമതി നടന്നു എന്ന് സി ബി ഐ കണ്ടെത്തുന്നു. പല വിദേശ രാജ്യങ്ങളും തോട്ടണ്ടി ഇറക്കുമതി ചെയ്തത് അനാവശ്യമായിരുന്നെന്നും നമ്മുടെ നാട്ടിൽ ലഭിക്കുന്നതിനേക്കാൾ കൂടിയ വിലയ്ക്കാണ് ഇറക്കുമതി ചെയ്തതെന്നും എക്സ്ചേഞ്ച് റേറ്റിലെ വ്യത്യാസത്തിൽ പോലും അഴിമതി നടന്നെന്നും ഒരു രാജ്യത്ത് നിന്ന് കശുവണ്ടി വാങ്ങുമ്പോൾ സീസണിൽ വാങ്ങണമെന്ന മിനിമം പ്രിൻസിപ്പിൾ പോലും തെറ്റിച്ചെന്നും ഇതെല്ലാം വലിയ അഴിമതിക്ക് കാരണമായെന്നും ഈ ഇടപാടിൽ അടിമുടി അഴിമതിയാണെന്നും സി ബി ഐ കണ്ടെത്തി. സി ബി ഐ കേസെടുത്ത് രജിസ്റ്റർ ചെയ്ത് മുമ്പോട്ട് പോകുന്നതിനിടയിൽ ഒരു സാങ്കേതിക പ്രശ്നം വന്നു. I N D C നേതാവായിരുന്ന ചന്ദ്രശേഖരൻ അഴിമതി നടത്തിയപ്പോൾ കശുവണ്ടി കോർപ്പറേഷൻ ചെയർമാനായിരുന്നു. ആ പദവിയിൽ ഇരുന്നു കൊണ്ട് ചെയ്ത അഴിമതിയെ പ്രോസിക്യൂട്ട് ചെയ്യണമെങ്കിൽ സർക്കാരിന്റെ അനുമതി വേണം എന്നതാണ് ചന്ദ്രശേഖരൻ ഉയർത്തിയ വാദം. രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയ കേസാണ്. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിൽ വന്ന ഒരു ഭേദഗതി, ആ ഭേദഗതി സർക്കാർ ശമ്പളം കൈപ്പറ്റുന്ന പൊതുപ്രവർത്തകർക്കും ബാധകമായതുകൊണ്ട് സർക്കാരിന്റെ അനുമതി വേണം എന്ന പ്രശ്നമുണ്ടായി. സി ബി ഐ അനുമതിക്ക് വേണ്ടി അപേക്ഷിച്ചു. എന്നാൽ pinarayi vijayan അനുമതി നിഷേധിച്ചു. അതായത് സി ബി ഐയുടെ അന്വേഷണത്തിൽ ചന്ദ്രശേഖർ അഴിമതി നടത്തി എന്ന് കണ്ടെത്തുന്നു. ഈ അഴിമതി കോടികളുടേതാണ് എന്ന് സി ബി ഐ നിഗമനത്തിലെത്തുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ചന്ദ്രശേഖരനെയും എം ഡി രതീഷിനെയും പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി ചോദിച്ചപ്പോൾ സി പി എം നേതാവായ ഇടതുപക്ഷക്കാരനായ കമ്മ്യൂണിസ്റ്റുകാരനായ pinarayi vijayan അനുമതി നിഷേധിക്കുന്നു. വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി അനുമതി നിഷേധിച്ചുകൊണ്ട് കത്ത് കൊടുക്കുന്നു. ഇതോടെ സി ബി ഐക്ക് ഈ അഴിമതി കേസുമായി മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല. മനോജ് കടകംപള്ളി അതിനെതിരെ ഒരു കേസ് കൊടുക്കുന്നു ഹൈക്കോടതിയിൽ. ഇതിനിടയിൽ വിചിത്രമായ മറ്റൊരു സംഭവമുണ്ടായി. തങ്ങൾക്കെതിരെയുള്ള അന്വേഷണത്തിന് സർക്കാർ അനുമതി നിഷേധിച്ചതുകൊണ്ട് എഫ് ഐ ആർ റദ്ദു ചെയ്യണം എന്നാവശ്യപ്പെട്ട് ചന്ദ്രശേഖരനും രതീഷും ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി രണ്ട് കേസും ഒരുമിച്ച് പരിഗണിക്കുന്നു. ഒന്ന്, അനുമതി നിഷേധിച്ച സംസ്ഥാന സർക്കാരിന്റെ നിലപാട് തിരുത്തണമെന്നാവശ്യപ്പെട്ട് പരാതിക്കാരൻ കൊടുത്ത ഹർജി. രണ്ട്, അനുമതി നിഷേധിക്കപ്പെട്ട പശ്ചാത്തലത്തിൽ തങ്ങൾക്കെതിരെയുള്ള എഫ് ഐ ആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സി ബി ഐക്കെതിരെ പ്രതികൾ കൊടുത്ത ഹർജി. രണ്ടും പരിഗണിച്ചുകൊണ്ട് ഇന്നലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ചരിത്രപ്രധാനമായൊരു വിധി പ്രഖ്യാപിച്ചു. അഴിമതി നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമായിരിക്കുന്നു. അഴിമതി അന്വേഷിച്ച് കണ്ടെത്തിയതാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്രശേഖരനെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതാണ് ഉചിതമെന്ന് കോടതി കണ്ടെത്തി. പ്രോസിക്യൂഷനുള്ള അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള പിണറായി വിജയന്റെ ഉത്തരവ് ഹൈക്കോടതി റദ്ദ് ചെയ്തു. മൂന്ന് മാസത്തിനകം അനുമതി കൊടുക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. അതായത് ചന്ദ്രശേഖരൻ എന്ന അഴിമതിക്കാരൻ കോൺഗ്രസിന്റെ നേതാവായിട്ടും അയാളെ രക്ഷിക്കാൻ പിണറായി എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ നടത്തിയ ശ്രമം കോൺഗ്രസും സി പി എമ്മും തമ്മിലുള്ള ഒത്തുകളി ഹൈക്കോടതി ഇടപെട്ട് റദ്ദ് ചെയ്തിരിക്കുന്നു. ഹൈക്കോടതി ചന്ദ്രശേഖരനെതിരെയുള്ള അന്വേഷണവുമായി മുമ്പോട്ട് പോവാൻ വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ സർക്കാരിന് ഉത്തരവിട്ടിരിക്കുന്നു. പിണറായി അങ്ങനെ അങ്ങ് തോൽക്കുന്നയാളൊന്നുമല്ല. സുപ്രീം കോടതിയിൽ പോയി അഴിമതിക്കാരനെ രക്ഷിക്കാൻ ശ്രമിക്കുമായിരിക്കും. കാരണം ഖജനാവിലെ പണമെടുത്ത് ധൂർത്തടിക്കുന്ന കാര്യത്തിൽ പിണറായി മറ്റാരേക്കാളും മുമ്പിലാണല്ലോ. പക്ഷേ ഹൈക്കോടതി വിധി നിർണായകമാണ്. അഴിമതിക്കാര്യത്തിൽ ഇടതും വലതും ഒന്നാണെന്നും ഇവർ തമ്മിലുള്ള കൂട്ടുകൃഷിയാണ് എന്നും ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ ഇത് കാരണമാകുന്നു. കോൺഗ്രസ് നേതാവിനെ അഴിമതിയിൽ നിന്ന് രക്ഷിക്കാൻ pinarayi vijayan നടത്തിയ കഷ്ടപ്പാട് ഹൈക്കോടതി കണ്ടില്ല. ഈ വിധിയിൽ നിർണായകമായത് സി ബി ഐ പ്രോസിക്യൂട്ടറുടെ കൃത്യമായ ഇടപെടലാണ്. ശ്രീലാൽ വാര്യർ എന്ന അഭിഭാഷകനായിരുന്നു സി ബി ഐയുടെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ. അദ്ദേഹം നടത്തിയ അതിശക്തമായ ഇടപെടൽ തന്നെയാണ് ഇങ്ങനെയൊരു വിധിക്ക് കാരണമായത്. അനിൽകുമാർ എന്ന പരാതിക്കാരന്റെ അഭിഭാഷകനും ശക്തമായ ഇടപെടൽ നടത്തി. ചന്ദ്രശേഖരന് വേണ്ടി pinarayi vijayan ഒഴുക്കിയ വിയർപ്പെല്ലാം അങ്ങനെ വെറുതെയായി.